Welcome dears. ഇന്ന് കുർത്തി സെറ്റുകളാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഇതിൻ്റെ മെറ്റീരിയൽ ഒരു കോട്ട് സെറ്റാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് അവൈലബിൾ ആയി വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് എയ്റ്റി ആണ്. ഇതിൽ ഫുൾ ഓഫ് ഒരു എംബ്രോയ്ഡറി വർക്കാണ്. ബോഡി പാർട്ടിലെ ഫ്രണ്ടിലായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ബാക്ക് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അതുപോലെ നെക്കിൽ നല്ലൊരു പൈപ്പിംഗ് ഡിസൈനർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വി നെക്കാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ കാണുന്നത് മുഴുവൻ എംബ്രോയ്ഡറി വർക്കാണ്, പ്രിൻ്റ് അല്ലാതെ എംബ്രോയ്ഡറി വർക്കാണ്. എയ്റ്റ് എയ്റ്റി നയനാണ് പ്രൈസ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. റെഡും ബ്ലൂവും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. മെറ്റീരിയൽ വരുമ്പോൾ ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് അവൈലബിളായി വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. Thirty eight thirty nine bottom വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡ്സിലും, ടോപ്പിൻ്റെ രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഈ പോക്കറ്റിൻ്റെ ഭാഗത്തായിട്ട് നല്ലൊരു ഹാൻഡ് വർക്കാണ്, ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്രൈസ് വരുന്നത് എയ്റ്റ് എയ്റ്റി ആണ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ക്രീമും ബ്രൗണും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. എയ്റ്റ് എണ്ണൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. പ്യുവർ കോട്ടനാണ്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി നയനാണ് ബോട്ടം. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ഒരു അനാർക്കലി സ്റ്റൈലിലാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ലേസ് വർക്കും എംബ്രോയ്ഡറി വർക്കും വരുന്ന ഒരു കളക്ഷനാണ്. സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും ബോട്ടം എൻഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നെക്കിലും നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം എൻഡിലും നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇങ്ങനെയാണ് നെക്കിൽ വരുമ്പോൾ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. അതുപോലെ യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു പിൻടക്ക് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പ്രീമിയം റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ബോട്ടവും പ്രീമിയം റയോണിലാണ് വരുന്നത്. ഷിഫ ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു പ്രീമിയം ഷിഫോൺ ദുപ്പട്ടയാണ് വരുന്നത്. Forty six inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം. രണ്ടേ കാലാണ് ദുപ്പട്ട വരുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ചിക്കൻ കാരി എംബ്രോയ്ഡറി വർക്കാണ് ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടിൽ ഓൾ ത്രൂ യോക്ക് ഏരിയയിലും അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടിൽ ഓൾ ത്രൂ നല്ല ചിക്കൻ കാരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെ സൈസസ് അവൈലബിൾ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല നാല് കളേഴ്സിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡ്, മസ്റ്റാർഡ് യെല്ലോ, ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്, ഇങ്ങനെ നാല് കളേഴ്സിലാണ് അവൈലബിളായി വരുന്നത്.
ഇതിൻ്റെ എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ four to seven eight working days ആണ് ഡെലിവറി ടൈം വരുന്നത്. ഫോർ ടു സെവൻ വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നല്ല നാല് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് ഇത് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. നാല് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുമ്പോൾ ഒരു മെറൂൺ ഡാർക്ക് ബ്ലൂ കളർ കോമ്പിനേഷനാണ് വരുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ് വരുന്നത്. നെക്ക് വരുമ്പോൾ ഒരു റൗണ്ട് കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. മിഡിലായിട്ടൊരു വി കട്ടും കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ്. ഇതിൻ്റെ നെക്കിലായിട്ട് നല്ലൊരു പേൾ വർക്കാണ്, പേൾ എംബ്രോയ്ഡറി വർക്കാണ്. ഇതുപോലെ നല്ലൊരു പേൾ വർക്ക് നെക്കിൽ ചെയ്തിട്ടുണ്ട്. ഒരു കളർ വരുമ്പോൾ ഒരു ഡാർക്ക് മെറൂണാണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മസ്ലിൻ സിൽക്കിൽ വരുന്ന ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ദുപ്പട്ട വരുമ്പോൾ ഷിഫോണാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ്. നല്ലൊരു റാണി പിങ്ക് കളറിലാണ് വരുന്നത്. അതിൻ്റെ യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ട വരുമ്പോൾ നല്ല ഒരു ലേസ് വർക്കും പാച്ച് വർക്കും കൊടുത്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ട് സെറ്റ്സിൻ്റെ കളക്ഷനാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. സിക്സ് എയ്റ്റി ആണ് പ്രൈസ്. ഇതൊരു പ്രിൻസസ് കട്ടിൽ ആണ്, എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. സൈഡിലൊരു കട്ട്, താഴ്ഭാഗത്തായിട്ട് ചെറുതായിട്ട് കട്ടും കൊടുത്തിട്ട് ഒരു കട്ടും കൊടുത്തിട്ടുണ്ട്, സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സിക്സ് എയ്റ്റിയാണ് പ്രൈസ് വരുന്നത്. ഇതൊരു അജ്രക് പ്രിൻറ്റിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് നാല് കളേഴ്സിലും വരുന്നുണ്ട്. ഇതിൻ്റെ black and red red colour രണ്ട് കളേഴ്സ് അജ്രക് പ്രിൻറ്റിൻ്റെ രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. ബ്ലാക്കും റെഡും ബ്ലൂ മൂന്ന് കളേഴ്സിൽ വരുന്നുണ്ട്. ബ്ലാക്കും റെഡും ബ്ലൂ. അപ്പോഴെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻറ്റിലുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റ്സാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷൻ തന്നെയാണ്. നല്ലൊരു വീ നെക്ക് കൊടുത്തിട്ട് നല്ല കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി മെറ്റീരിയലിലാണ് ചെയ്തിരിക്കുന്നത്. നെക്കിൻ്റെ ഭാഗത്തായിട്ട് എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പ് വരുമ്പോൾ എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. നെക്കിൻ്റെ താഴെയായിട്ട് ചെറുതായിട്ട് രണ്ട് മൂന്ന് ഫ്ലീറ്റ്സ് ഗ്യാതറിങ്സും കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിലായിട്ട് വരുമ്പോൾ ഒരു നല്ലൊരു ലേസ് വർക്കും വരുന്നുണ്ട്. ടോപ്പ് സോറി ബോട്ടം എൻഡിലായിട്ട് വരുമ്പോൾ പലാസോ ബോട്ടമാണ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. വയലറ്റും ഗ്രീനും രണ്ട് കളേഴ്സിലാണ് വരുന്നത്.
രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ എയ്റ്റിയാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വി നെക്കാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു നെക്കിലാണ്. നെക്കിൽ സീക്വൻസ് വർക്കും നല്ല എംബ്രോയ്ഡറി ഡീറ്റെയിലിങ്സുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മെഹന്തി ഗ്രീൻ, വയലറ്റ് അങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു സെവൻ വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പലാസോ ബോട്ടമാണ്. ഇതിൻ്റെ ബേസ് കളർ വരുന്നത് വൈറ്റാണ്. വൈറ്റിൽ ഡോട്ട് പ്രിൻറ്റുകളാണ് വരുന്നത്, പൊൽക്ക ഡോട്ട്സാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ത്രീ പീസ് സെറ്റാണ്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. റെഡും റെഡും ബ്ലൂവും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. നെക്കിൽ നല്ല സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. അപ്പോൾ രണ്ട് കളേഴ്സിലാണ് വരുന്നത്, ബ്ലൂവും.